കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം എന്തെന്നാൽ, ലോകത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകത്ത് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്ന് ഉള്ള ഒരു തൊണ്ണൂറ്റൊന്ന് പ്രവചനങ്ങൾ, ഏകദേശം എൺപത് എൺപത്തഞ്ച് ശതമാനം പ്രവചനങ്ങളും പൂർത്തീകരിക്കപ്പെട്ടു. അതിനിടയിൽ അതാ വന്നിരിക്കുന്നു ഇന്ന് പുതിയൊരു പ്രവചനം സത്യമായെന്ന് പറഞ്ഞ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ അത് എനിക്ക് അയച്ചിട്ടുണ്ട്. ഞാൻ നടത്തിയിട്ടുള്ള പ്രവചനങ്ങൾ മറ്റുള്ളവർ എഴുതി വയ്ക്കും, എന്നിട്ട് അവർ അതറിയിക്കും. അപ്രകാരം ഇന്നത്തെ ഇത് അവരറിയിച്ചത് ഇബ്രാഹിം റൈസി, അത് അതായത് ഇറാന്റെ president, the president of Iran Mister Ibrahim Raisi കൊല്ലപ്പെട്ടു. അത് അദ്ദേഹം ഒരു ഇത് ഹെലികോപ്റ്റർ അപകടത്തിലാണ് കൊല്ലപ്പെട്ടത്. എന്തായാലും അദ്ദേഹത്തിന്റെ ആത്മാവിനും നിത്യശാന്തി നേരുന്നു. കലിയുഗ ജ്യോതിഷനെ സംബന്ധിച്ചോളം ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തെ സകല ജീവജാലങ്ങളും നല്ലതായിട്ട് ജീവിക്കട്ടെ. പിന്നെ ആര് തന്നെ മരിച്ചാലും അവർ ദൈവസന്നിധിയിൽ ലയിക്കുന്നവരാണ്. മരിക്കുന്നത് വരെ എല്ലാവരും അവരെ ക്രൂശിക്കും, കുറ്റം പറയും, എല്ലാം ചെയ്യും. ദയവ് ചെയ്താൽ ദയവ് ചെയ്ത് നിങ്ങളാരും മരിച്ച വ്യക്തികളെ കളിയാക്കുകയോ ക്രൂശിക്കുകയോ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ മരണം വളരെ ക്രൂരമായിരിക്കും. നിങ്ങൾ അനുഭവിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നാശം വരും. അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക, മാരകമായ രോഗങ്ങൾ വന്ന് വർഷങ്ങളോളം കിടന്ന് മരിക്കേണ്ടതായി വരും. അപ്പം ഇങ്ങനെയൊക്കെയാണ് നിയമം. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും മരിച്ച വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ എന്ത് തന്നെ ചെയ്താലും അത് നിങ്ങൾ മരിച്ചതിന് ശേഷം അവർക്കെതിരെ പ്രയോഗിക്കരുത് എന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുകയാണ്. അതാണ് പ്രകൃതി നിയമം. അത് ചെയ്യാൻ പാടില്ല. മരണം സംഭവിച്ചാൽ ആത്മാവ് ഭഗവാനിലേക്ക് ലയിക്കും. പിന്നെ അവിടെ നമ്മൾ ആ വ്യക്തിയെ, മരിച്ച വ്യക്തികളെക്കുറിച്ച് ദയവ് ചെയ്താരും കുറ്റം പറയരുത്. അത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. ശിവപ്രമാണമനുസരിച്ച് ശിവദീക്ഷയെടുത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും അതാണ്. ആര് മരിച്ചാലും, എത്ര ശത്രുതയുള്ളവർ, എത്ര ശത്രുക്കൾ, നമ്മുടെ ഒരു ശത്രു മരിച്ചാലും ആ ശത്രുവിനെ മരിച്ചതിന് ശേഷം കുറ്റം പറയാൻ പാടില്ല. അതുവരെ നമ്മുടെ ശത്രുവാണ്, എല്ലാമാണ്. പക്ഷെ അവർ മരണപ്പെട്ടാൽ പിന്നെ ഒന്നും തന്നെ പറയാൻ പാടില്ല. അതാണ് പ്രകൃതി നിയമം. ആര് തന്നെ ആയാലും. പിന്നെ കലിയുഗ ജ്യോതിഷൻ എല്ലാ പേരെയും എറമ്പിനെയും ആനയെയും ഒരുപോലെയാണ് കാണുന്നത്. രണ്ട് കഴിവുള്ള പേരാണ് എറമ്പും ആനയും. രണ്ടു പേർക്കും ചെയ്യാൻ പറ്റുന്നത് രണ്ട് വ്യത്യസ്തമായ കഴിവുകളാണ്. സ്ത്രീയും പുരുഷനും അപ്രകാരമാണ്. എല്ലാ പേരും അങ്ങനെയാണ്. സ്ത്രീക്ക് ചെയ്യാൻ പറ്റുന്നത് പുരുഷന് ചെയ്യാൻ പറ്റില്ല, പുരുഷന് ചെയ്യാൻ പറ്റുന്നത് സ്ത്രീക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇവരിൽ രണ്ട് പേരിൽ വലുതാരാണെന്ന് ചോദിച്ചാൽ ഞാൻ എനിക്കുത്തരമില്ല. എൻ്റെ ഭഗവാൻ അർദ്ധനാരീശ്വരനാണ്. സ്ത്രീയെ നേര് പകുതിയായി കാണുന്നവൻ, അതായത് പാർട്ട്ണറായി കാണുന്നവൻ, അടിമയായല്ല കാണുന്നത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഏകദേശം പ്രവചനങ്ങളൊക്കെ ഈ ആറുമാസത്തിൽ തന്നെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത പ്രവചനം നടത്തണം എന്ന് ഒരുപാട് പേര് പറഞ്ഞു. ഇന്നലെ വരെ കുറേ ദിവസങ്ങൾക്ക് മുമ്പേ വരെ എല്ലാ പേരും പറഞ്ഞു അതിഭയങ്കരമായ ചൂട്, അതിഭയങ്കരമായ ചൂട്, കേരളം ചുട്ടുപൊള്ളുന്നു, ഇത് കഠിനമായ ഇതാണ്, ഇതെല്ലാം വന്ന് നമുക്ക് നാശം സംഭവിക്കുമെന്ന് പറഞ്ഞു. ഇപ്പം എന്താ മഴ കൊണ്ടിരിക്കാൻ വയ്യാത്തൊരു സ്റ്റേജായി. അന്ന് എൻ്റെ അടുത്ത് ചോദിച്ചവരടുത്തും ഞാൻ വീഡിയോ ഇട്ട് ഇതൊക്കെ ഒരു മാസത്തിനകത്ത് ഈ ചൂടൊക്കെ അങ്ങ് മാറിപ്പോവും, അത് കഴിയുമ്പോൾ അടുത്ത കാലാവസ്ഥ ചേഞ്ചാവും. അത് നമ്മുടെ കൺട്രി the God's own കൺട്രിയാണ്. നമ്മുടെ ഭൂപ്രകൃതിക്ക് ഒരു പ്രത്യേകതയുണ്ട്. കൊടിയ ചൂട് വന്നാലും അത് വലിയ നാൾ നീണ്ടു നിൽക്കില്ല. അത് കേരളത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ നമുക്ക് മഴ ലഭിക്കും. അത് പ്രകൃതിക്ഷോഭങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കുറച്ചുണ്ട് ഇപ്രാവശ്യം. അതുകൊണ്ടെല്ലാം നമ്മൾ അലർട്ടായിരിക്കണം. നമ്മളെല്ലാ കാര്യങ്ങളിലും ജാഗ്രത പുലർത്തണം. പകർച്ചവ്യാധികൾ നമ്മളെ ആക്രമിക്കും, അതിലും നമ്മൾ ജാഗ്രത പുലർത്തണം. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ദൈവം നമ്മളെ രക്ഷിക്കും. എല്ലാ പേരും ഒത്തൊരുമയോടുകൂടി ജീവിക്കുന്ന ഒരു സ്ഥലമാണ് കേരളം. അപ്പോൾ അപ്രകാരം എല്ലാ ദൈവങ്ങളും കൂടെ നമ്മളെ കാത്തുകൊള്ളും. അത് കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. Keralam the God's own country തന്നെയാണ്. അത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. നമുക്ക് എത്ര വലിയ നാശം വന്നാലും നമ്മളതിനെ തരണം ചെയ്യാൻ പറ്റണം. നമ്മൾ ജാഗ്രതയോടെ ഒത്തൊരുമയോടെ രാ ജാതി മതഭേദമന്യേ എല്ലാവരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ച് മുന്നോട്ട് പോകണം. പിന്നെ ഇരുപത്തി മൂന്നാം തീയതി ഞാൻ താമരശ്ശേരി സിറ്റി മോളിലാണ് കൺസൾട്ടിങ്. രാവിലെ പത്തര തൊട്ട് ഒരു മണി വരെ അവിടെ കാണും. ഇരുപത്തി ഒമ്പതാം തീയതി എറണാകുളത്താണ് കൺസൾട്ടിങ്. രാവിലെ പത്തര തൊട്ട് ഒരു മണി വരെ അവിടെ കാണും. ജൂൺ പതിനഞ്ചിന് പാലക്കാടാണ് കൺസൾട്ടിങ്. രാവിലെ പത്തര തൊട്ട് ഒരു മണി വരെയും അവിടെ കാണും. ഇന്ന ദിവസങ്ങളിലുള്ള കൺസൾട്ടിങ് ആണ്. പിന്നെ കേരള കൗമുദിയുടെ ചാനൽ, കേരള കൗമുദി ചാനലിൽ രാവിലെ ഏഴര മണി മുതൽ എട്ട് മണി വരെ ശനി ഞായർ വ്യാഴം, ചൊവ്വ ഇത്രയും ദിവസം കാണും. ഇടയ്ക്ക് ഷൂട്ട് ചെയ്യാൻ അഥവാ എപ്പിസോഡ് കിട്ടിയില്ലെങ്കിൽ, എൻ്റെ തിരക്ക് കാരണം ഷൂട്ടിങ്ങിന് സമയം കിട്ടിയില്ലെങ്കിൽ ചില ദിവസങ്ങളിൽ ചിലപ്പോൾ ഒന്ന് ആഴ്ചയിൽ ഒരു ദിവസം കാണാൻ അത് ടെലികാസ്റ്റ് ചെയ്തില്ലെങ്കിലും നിങ്ങൾ ക്ഷമിക്കണം. ഇതാദ്യമേ പ അഞ്ച് ആറ് പത്ത് എപ്പിസോഡുകൾ എടുത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും ഈ കഴിഞ്ഞ ഞായറാഴ്ച അത് സംപ്രേഷണം ചെയ്യാൻ പറ്റിയില്ല. ഇനി തൊട്ട് ശനി, ഞായർ, ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ ആഴ്ചയിൽ നാല് പ്രാവശ്യം വെച്ച് ഒരു വർഷം നിങ്ങൾക്ക് കൗമുദി ചാനലിലൂടെ അറിവ് നേടാൻ സാധിക്കും. എൻ്റെ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് അറിവ് നേടാൻ സാധിക്കും. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കൺസൾട്ടിങ് ഈ സ്ഥലങ്ങളിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് നടത്താൻ ഉള്ള സമയവും കാര്യങ്ങളുമാണ് ഞാൻ പറഞ്ഞത്. സ്വാഭാവികമായിട്ട് പ്രവചനങ്ങളെല്ലാം പൂർണ്ണമായിക്കൊണ്ടിരിക്കുന്നതിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ എന്തോ പ്രയാസമുള്ള പ്രവചനങ്ങളൊന്നും നടക്കാതെ പോകട്ടെ എന്ന് തന്നെ ഞാൻ പ്രാർത്ഥിക്കും. ഇങ്ങനെ പറയുമ്പോൾ ചില മഹാന്മാർ പറയും, ആ അത് നടക്കാതെ വരുമ്പോഴാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെയാണ് നിൻ്റെ വിശ്വാസമെങ്കിൽ നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. മനുഷ്യനെന്ന് പറയുന്നത് ക്രൂവലിൻ്റെ മുഖമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന് മനുഷ്യത്വം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ക്രൂവലാണ് ഇപ്പോഴത്തെ കലിയുഗത്തിൻ്റെ മൃഗങ്ങളെക്കാളും മോശമായ മനുഷ്യൻ. നിങ്ങളെല്ലാ പേരും അങ്ങനെയുള്ളവർ തിരുത്തണം. നിങ്ങളെ തേടി വരും, നിങ്ങളെ തേടി ഒരു മോശകാലം വരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായ കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് നിങ്ങൾ മനസ്സിലാക്കണം. ദയവ് ചെയ്ത് മനുഷ്യൻ കുറച്ച് നാളാണ് ജീവിച്ചിരിക്കുന്നത്. മൃഗത്തിനേക്കാളും മോശമായിട്ട് നിങ്ങളാരും പെരുമാറരുത്. ഇല്ല, ഇന്ന് നിങ്ങൾ അട്ടഹസിച്ചാൽ നാളെ നിങ്ങൾക്ക് അതിനനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ ദയ, കാരുണ്യം, മറ്റ് സഹജീവിയെ സഹായിക്കുക, അതൊക്കെ വേണം. നന്നാവുന്നവർ നന്നായിക്കൊണ്ടേയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അപ്പോഴേ നമ്മൾ നന്നാവൂ. മറ്റൊരുത്തൻ നശിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ നശിച്ചുകൊണ്ടേയിരിക്കും. മറ്റുള്ളവർ രക്ഷപ്പെട്ടത് അവരെ നമ്മൾ അഭിനന്ദിക്കുമ്പോൾ, അവർ നമ്മളെ അവർ നമ്മൾ അവരെ ഇതാ ഇതെന്തോ അഭിനന്ദനങ്ങൾ നൽകുമ്പോൾ, അല്ലെങ്കിൽ ഒരു അസൂയയില്ലാത്ത ഭാവത്തോടെ നോക്കുമ്പോൾ തീർച്ചയായും നമ്മളിൽ മാറ്റങ്ങളുണ്ടാവും. അതാണ് പ്രകൃതി നിയമം. കെടുവാര് കെടുവാര് താനേ കെടുവാര്. അതായത് മറ്റുള്ളവർ ഒരിക്കലും രക്ഷപ്പെടരുത്. അസൂയയും കുശുമ്പും അങ്ങനെയുള്ള മനോഭാവത്തോടെ നോക്കുന്നവൻ ഒരു കാലം രക്ഷപ്പെടത്തില്ല. കാരണം അവനിൽ ചെകുത്താൻ ഒരിക്കലും വിട്ടുമാറില്ല. ദൈവചൈതന്യം കടന്നു വരില്ല. ചെകുത്താനുള്ളിടത്ത് ഭഗവാൻ വരില്ല, ഭഗവാനുള്ളിടത്ത് ചെകുത്താൻ വരില്ല. ഈ ലോകത്തുള്ള എല്ലാ പേർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കൂ. ഭഗവാൻ ജനുവിൻ്റെ കൂടെ നിൽക്കുകയുള്ളൂ. ആ ശക്തി നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരും. പല വഴികൾ നിങ്ങൾക്ക് തുറന്നു തരും. അല്ലാതെ ലോകത്തുള്ളവരെല്ലാം നശിക്കട്ടെ, ഞാൻ മാത്രം രക്ഷപ്പെടട്ടെ എന്ന് നിങ്ങളെന്ന് വിചാരിച്ചോ അന്ന് മുതൽ നിങ്ങളുടെ നാശം തുടങ്ങും. എനിക്ക് എൻ്റേത്, എനിക്ക് മാത്രം, എൻ്റേത് മാത്രം എന്നൊക്കെ ചിന്തിച്ച് വരുമ്പോൾ നിങ്ങളിൽ ചെകുത്താൻ കയറിക്കൂടും. ആ ചെകുത്താൻ നിങ്ങളെ നശിപ്പിക്കും.
നേരെ മറിച്ച് എല്ലാവരും രക്ഷപ്പെടട്ടെ, എന്നാൽ കഴിയുന്ന ഞാൻ മറ്റുള്ളവർക്ക് സഹായിക്കും, ഒരു ചായയെങ്കിലും വാങ്ങിക്കൊടുത്ത് അവർക്ക് സഹായിക്കും എന്ന് നമ്മൾ വിചാരിക്കണം. അതുപോലെ മറ്റുള്ളവരെ ചൂഷണം ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കണം, നമ്മളെത്ര ധനം അങ്ങനെ ഉണ്ടാക്കിയാലും നമുക്ക് പറഞ്ഞുകൊണ്ട് വാങ്ങിക്കാം, അല്ലാതെ ഉള്ള കാര്യമല്ല. മുഖത്ത് നോക്കി പറഞ്ഞ് അവർക്ക് സമ്മതമാണെങ്കിൽ നമുക്കത് ചെയ്യാം. ഇപ്പോൾ നമ്മളൊരു മരം മുറിക്കാൻ പോകണമെങ്കിൽ മരത്തിൻ്റെ അനുവാദം വാങ്ങണം. ഇപ്പം നമ്മളൊരു ചായക്കടയിൽ ചെന്നു, അവിടെ ഒരു ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ കഴിക്കണ്ട, അത് അവരിൽ കുറ്റമല്ല, അവരവരുടെ പ്രോഡക്റ്റിൻ്റെ വില എഴുതി വെച്ചിട്ടുണ്ട്. അല്ലാതെ കള്ളത്തനത്തിലൂടെ ഒരിക്കലും അത് സ്വന്തമാക്കാൻ ശ്രമിക്കരുത്. അപ്പോഴത്തേക്ക് പ്രയാസങ്ങൾ വരും. നമ്മൾ എന്ത് ചെയ്താലും മറ്റുള്ളവൻ വിജയിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ചെയ്താൽ അത് സക്സസ് ആവും, അത് വിജയിക്കും. ഭഗവാന്റെ സാന്നിധ്യം നമുക്കവിടെ കാണാൻ പറ്റും. ഞാൻ നടത്തുന്ന പ്രവചനങ്ങളും അങ്ങനെയാണ്. ദാനധർമ്മ കർമ്മങ്ങളൊക്കെ കൊടുത്ത് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഉൾവിളി ഉണ്ടാകുന്ന സമയത്ത് പ്രവചനങ്ങൾ നടത്തും. പിന്നെ ഒരു കാൽക്കുലേഷൻ്റെ ബേസിൽ പ്രവചനങ്ങൾ നടത്തും. മൂന്നാല് ഘട്ടങ്ങളായിട്ട് മൂന്ന് നാല് കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് പ്രവചനം നടത്തുന്നത്. അതിൽ തൊണ്ണൂറ് ശതമാനം പ്രവചനങ്ങളും പൂർത്തീകരിക്കപ്പെടും. നൂറ് ശതമാനം ഞാൻ അവകാശപ്പെടില്ല, അത് ഭഗവാന്റെ കൈകളിലാണ്. പിന്നെ മനുഷ്യരെ സംബന്ധിച്ചോളമുള്ള പ്രവചനങ്ങൾ അവിടെ ഡീലും കാര്യങ്ങളൊക്കെ വന്നാൽ അട്ടിമറിക്കും. ജെന്യൂൻ നമുക്ക് കാണാൻ പറ്റും, പക്ഷേ അത് മനുഷ്യനെ അട്ടിമറിക്കാൻ സാധിക്കും. അത് ഡീലും കാര്യങ്ങളൊക്കെ വരുന്ന അത് അട്ടിമറിക്കാൻ സാധിക്കും. പക്ഷേ പ്രകൃതിയുടെ ഒരു പ്രവചനങ്ങളും അട്ടിമറിക്കാൻ പറ്റില്ല. മഴയെ തടഞ്ഞു നിർത്താൻ ആരാലേ സാധിക്കില്ല. പ്രകൃതിക്ഷോഭങ്ങളെ തടഞ്ഞു നിർത്താൻ ആരാലേയും സാധിക്കില്ല. അപ്പോൾ അത് ഭഗവാന്റെ കൈകളിലാണ്. എപ്പോഴും ഭഗവാന്റെ താഴെയാണ് നമ്മൾ ആചാര്യന്മാരും പ്രവാചകന്മാരും ഒക്കെ വരുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ശംഭോ മഹാദേവ.